നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള മൂന്ന് മത്സരങ്ങളുടെ T20 പരമ്പരയിൽ ആദ്യ മത്സരം നാളെ ഗ്വാളിയോറിൽ നടക്കുകയാണ്. നാളെ രാത്രി ഇന്ത്യൻ സമയം 7 മണിക്കാണ് മത്സരം ആരംഭിക്കുക. ഈ മത്സരത്തിൽ മലയാളി താരം സഞ്ജു സാംസണിന് വലിയ അവസരമാണ് കൈവരാൻ പോകുന്നത്. കാരണം സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ Abhishek Sharma മാത്രമാണ് ഒരു സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും Sanju Samson ടോപ്പ് ഓർഡറിൽ കളിക്കും. അദ്ദേഹം ഒരുപക്ഷെ ഓപ്പണറായി തന്നെ ഇറങ്ങാനുള്ളൊരു സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും കുറച്ച് യുവതാരങ്ങൾക്ക് കൂടി ഈ ഒരു സീരീസിൽ അവസരം ലഭിക്കുമെന്ന് വേണം കരുതാൻ. പ്രത്യേകിച്ച് ഇന്ത്യയുടെ പ്രീമിയം പേസ് ബോളേഴ്സ് ആരും കളിക്കുന്നില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അർഷ്ദീപ് കളിക്കുന്നുണ്ട്, അതല്ല പറഞ്ഞത്. സിറാജും Bumrah യും ഒന്നും കളിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മായങ്ക് യാദവ്, ഹർഷിത് റാണ തുടങ്ങിയവർക്ക് അവസരം ലഭിക്കുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ 11 നമ്മൾ നോക്കുകയാണ്. Abhishek Sharma യും സഞ്ജു സാംസണും ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ 3-ൽ Suryakumar Yadav, then Riyan Parag, number 5 Shivam Dube, number 6-ൽ ഹാർദിക് പാണ്ഡ്യ, then Rinku Singh, number 8-ൽ Washington Sundar, number 9 Ravi Bishnoi, number 10-ൽ മായങ്ക് യാദവ് or Harshit Rana, രണ്ടാൽ ഒരാൾ കളിക്കുമെന്ന് പ്രതീക്ഷിക്കണം. നമ്പർ 11-ൽ അർഷ്ദീപ് സിംഗ്. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഇന്ത്യയുടെ ഒരു പ്ലേയിങ് 11. എങ്കിൽ ബംഗ്ലാദേശിന്റെ പ്രോബബിൾ 11 നോക്കുകയാണെങ്കിൽ ലിറ്റൻ ദാസ്, പർവേസ് ഹുസൈൻ എമോൻ, തൻജിദ് ഹസൻ, നജ്മുൽ ഹുസൈൻ ഷാന്റോ, മെഹദി ഹസൻ മിറാസ്, തൗഹിദ് ഹൃദോയി, മഹമ്മൂദുള്ള, റിഷാദ് ഹുസൈൻ, തൻസിം ഹസൻ സാക്കിബ്, ടസ്കിൻ അഹമ്മദ്, മുസ്തഫീസുർ റഹ്മാൻ. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ബംഗ്ലാദേശി 11. എന്തായാലും മികച്ചൊരു തുടക്കം സഞ്ജുവിനും ടീം ഇന്ത്യക്കും ഒക്കെ ലഭിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.